ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു ബൈക്ക് ട്രിപ്പാണ് കേട്ടോ. ബൈക്കിലൂടെ കേരളത്തിൻ്റെ മുത്തങ്ങ ഫോറസ്റ്റിലൂടെ അതുപോലെ കർണാടകത്തിൻ്റെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് മൃഗങ്ങളെയൊക്കെ കണ്ട് രാവിലത്തെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ ഒരു സഫാരിയുടെ വിശേഷവും പിന്നെ അത് കഴിഞ്ഞ് ബന്ദിപ്പൂരോട്ടുള്ള യാത്രയുടെ വിശേഷങ്ങളുമൊക്കെയാണ് വീഡിയോയിൽ. അപ്പം വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ ആറേകാലായപ്പോൾ തന്നെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ റിസപ്ഷനിലെത്തി ജീപ്പ് സഫാരിക്കുള്ള ടിക്കറ്റും എടുത്ത് ഇതാ ജീപ്പ് സഫാരി സ്റ്റാർട്ട് ചെയ്തേ. സഫാരി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ആദ്യത്തെ സൈറ്റിങ് കിട്ടിയത് മലയണ്ണാനെയായിരുന്നു. ഈ മലയണ്ണാൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് തളിർത്ത ഇലകളും മറ്റുമൊക്കെ ആയതുകൊണ്ടായിരിക്കാം തളിർത്ത ഇലയുടെ ഒരു ശിഖരം ഒടിച്ച് ആ മുകളിലായിട്ടൊരു കൂടുണ്ടായിരുന്നേ. കൂട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനാണോ അതോ കൂടുണ്ടാക്കാനാണോ എന്നറിയില്ല. എന്താണേലും അത് മുന്നോട്ട് പോയി നമ്മുടെ യാത്രയും തുടർന്നു. ഈ സഫാരി പോയിന്റിന് ഏകദേശം നൂറ് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുങ്കിയാനകളുടെ ഒരു ക്യാമ്പുണ്ട് ഇവിടെ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ആ ഫ്രെയിമാണ്. ആ ഫ്രെയിം ഒന്ന് നോക്കിക്ക്, രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു രംഗം നോക്കിക്കേ, എന്താ സീനല്ലേ. ഇവിടെ രാവിലെ ഒമ്പത് മണിക്ക് ഈ എലഫൻറ്റിനെ ഫീഡിങ് കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റിയ. ഇപ്പോൾ അതിന് ടിക്കറ്റോ ചാർജോ മറ്റോ ഒന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മുത്തങ്ങയിൽ വന്നു കഴിഞ്ഞാൽ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വരുവാണെങ്കിൽ എലഫൻറ്റിന് ഫീഡിങ് കൊടുക്കുന്ന ആ ഒരു രംഗം തീർച്ചയായിട്ടും കാണണേ. ഇത് കുറച്ചുകൂടെ മുന്നോട്ട് അങ്ങ് നീങ്ങിയപ്പോൾ ഒരു കൊമ്പനാന അവിടെ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അത് കല്ലൂർ കൊമ്പൻ എന്ന് പറയപ്പെടുന്ന ഒരു ആനയാണ്. ഇതിനെ ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരെ നിന്ന് പിടിച്ചതാണെന്നാണ് പറയുന്നത്. മതപ്പാടിലായതുകൊണ്ട് അതിനെ മാറ്റി കെട്ടിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രമായിട്ട് മുത്തങ്ങ പ്രഖ്യാപിക്കപ്പെട്ടത് കേട്ടോ. ബന്ദിപ്പൂർ ദേശീയോദ്യാനം, മുതുമല വന്യജീവി സംരക്ഷണ കേന്ദ്രവും അതുപോലെ നാഗർഹോള വന്യജീവി സംരക്ഷണ കേന്ദ്രവും ഒക്കെ ഇതിന് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കും മൈസൂരിനും ഇടയ്ക്കാണ് ഈ മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രം. വലുപ്പത്തിൽ കേരളത്തിലെ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് ഈ വന്യജീവി കേന്ദ്രത്തിനുള്ളത് കേട്ടോ. വിവിധ തരത്തിലുള്ള സസ്യജാലങ്ങളും ജീവജാലങ്ങളും നമ്മൾക്ക് ഈ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ കാണാനായിട്ട് പറ്റും. അതുപോലെ ഇവിടെ ജീവിക്കുന്ന ആദിവാസികളുടെ പാരമ്പര്യങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ വന്യജീവി സംരക്ഷണ മാർഗങ്ങൾ ഈ ഉദ്യാനം ലക്ഷ്യമിടുന്നുണ്ട്. ഈ വന്യജീവി കേന്ദ്രം കേരളത്തിൻ്റെ രണ്ട് അയൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നുണ്ട്. കർണാടകവും തമിഴ്നാടും കേരളവും ചേരുന്ന ഈ സ്ഥലത്തിനെ ട്രയാങ്കിൾ പോയിന്റ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഇത് ഈ സ്ഥലമാണ് ഈ ട്രയാങ്കിൾ പോയിന്റ്. സ്പോട്ടഡ് ഡിയറിനെ കണ്ട് കണ്ട് മടുക്കുമെന്ന് പറയാം. സാധാരണ എല്ലാ കാടുകളിലും കാണുന്നത് പോലെ തന്നെ മുത്തങ്ങയിലും ഒരുപാടുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴുകന്മാരെ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നല്ല ദൂരത്തിലായതിനാലും അതുപോലെ ലൈറ്റ് ഓപ്പോസിറ്റ് ആയതിനാലും പിന്നെ ലെൻസിൻ്റെ ഒരു പരിമിതി ഉള്ളതിനാലും അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. പൊതുവേ വൈൽഡ് ലൈഫ് സ്നേഹികളൊന്നും ഈ മുത്തങ്ങ വൈൽഡ് ലൈഫ് സഫാരി എടുക്കാറില്ല. കാരണം മറ്റൊന്നുമല്ല, ബന്ദിപ്പൂർ അതുപോലെ നാഗർഹോള ടൈഗർ റിസർവിൻ്റെയൊക്കെ സഫാരി എന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം ചാൻസ് ഉണ്ട് സൈറ്റിങ് കിട്ടാനായിട്ട്, ടൈഗർ സൈറ്റിങ് അതുപോലെ ലെപ്പേർഡ് സൈറ്റിംഗ് ഒക്കെ. എന്തൊക്കെ പറഞ്ഞാലും മുത്തങ്ങയിലൂടെയുള്ള ഈ സഫാരിയിലെ കാടിൻ്റെ ഭംഗി ഒരു വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം നല്ല പച്ചപ്പും ഒക്കെ ആയിട്ട് അത് അങ്ങനെ കാടിനെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ ഇതാ മൂന്ന് ആനകൾ നമ്മുടെ വണ്ടിക്ക് നേരെ ചാർജ് ചെയ്യാനായിട്ട് വരുന്നു.
രണ്ടല്ല ജാസ്തി ഇருக்கு.
സത്യം പറഞ്ഞാൽ ഒന്ന് പേടിച്ചു കേട്ടോ. മൂന്നെണ്ണത്തിൻ്റെ ആ വരവ് ശരിക്കും വീഡിയോയിൽ അത് കിട്ടിയിട്ടില്ല. ആ സ്റ്റാർട്ടിങ്ങിലുള്ള ആ വരവ്, അതുള്ള ഓട്ടം.
പക്ഷെ കുറേ ആനയുണ്ട് കേട്ടോ അവിടെ. അവിടെ ഉള്ളിലെല്ലാം ഉണ്ട്, കൂട്ടമായിട്ടുണ്ട്.
അല്ലേ? കൂട്ടായിട്ട് അത് ആനക്കുട്ടികളെ ആനക്കുട്ടികളെ പിടിക്കാൻ വേണ്ടി ടൈഗർ ചിലപ്പോൾ വട്ടത്തിൽ നടക്കുന്നുണ്ടാവും.
ഇതുണ്ട്, ഇനിയും വരും കേട്ടോ, ഇനിയും വരും. ആ ആ
അതാണ് ബേബി എലിഫന്റ് ഇരിക്കേ, അത് പിടിച്ചോളൂ.
അങ്ങനെ ആ സൈഡിലോട്ട് ആനയെ നോക്കിക്കുമ്പോൾ മറുവശത്ത് ഇതാ മൂന്ന് പേര് അവിടെ നിന്ന് വരുന്നു. ഒരു കുട്ടിയാനയുണ്ട് കേട്ടോ. അപ്പോഴാണ് ശരിക്കുള്ള റീസൺ മനസ്സിലായത്. ആ കാട്ടിനുള്ളിൽ ഇവർ മൂന്ന് പേര് നിൽപ്പുണ്ടായിരുന്നു. ഇവർ ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അപ്പുറേന്ന് ആ ആനകൾ നമുക്ക് എതിരെ മോക്ക് ചാർജ് ചെയ്തതായിരുന്നു, നമ്മുടെ വണ്ടി മാറിപ്പോകാനായിട്ട്. പക്ഷേ നമ്മളത് കണ്ടിട്ടില്ലായിരുന്നു ആ സൈഡിൽ ആന നിൽക്കുന്നത്. അത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടായിരുന്നു കേട്ടോ.
ഉണക്കി കിടക്കില്ലേ ഫോട്ടോ എടുത്തേച്ചാ?
ആയില്ല ആയില്ല ഏട്ടാ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഏട്ടാ ഏട്ടാ ഒറ്റ സെക്കൻഡാ.
കാട്ടിലൂടെ യാത്ര ചെയ്ത് ഇങ്ങനെ ആനയെ കാണുമ്പോഴേ ഒരു വശത്ത് ആനയെ കണ്ടു കഴിഞ്ഞാൽ മറുവശത്തും കൂടി ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ഇല്ലില്ല, കൂട്ടി ആ ഇപ്പം കൂട്ടിപ്പോയി. കരടി നശിപ്പിക്കുകയല്ലേ ഇത്?
കരടി മാന്തി കളയും. അത് മാന്തി അതിൻ്റെ അടി ആ അത് എത്തിപ്പെടും.
കരടി ഇത്രയും ഇത്രയും വലുതായിട്ട് വേണ്ടേ താനും.
അപ്പുറത്ത് അതൊക്കെ മാന്തിക്കുന്ന അപ്പുറത്ത് പുറത്ത്.
എന്തൊക്കെയാണ് ആനയുടെ ആ മോക്ക് ചാർജുള്ള ആ ഒരു സൈറ്റിങ് കിട്ടിയോണ്ട് മുതലായെന്ന് പറയാം. അങ്ങനെ സഫാരിയുടെ ഏകദേശം ടൈം കഴിഞ്ഞിരിക്കുകയാണ്. ടോട്ടലി നമുക്ക് വൺ അവറാണ് സഫാരി ടൈം. ജീപ്പിന് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് വരുന്നത് നാല് പേർക്ക് കിട്ടും. അഥവാ എക്സ്ട്രാ രണ്ട് പേരുണ്ടെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് നമുക്ക് ജീപ്പ് സഫാരി കിട്ടും. ബസ്സിനാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ്. അതിപ്പം നമ്മൾ മോർണിംഗ് ഇവിടെ ഓഫ്ലൈൻ മാത്രമേ ടിക്കറ്റുള്ളൂ. അപ്പം മോർണിംഗിൽ ഒരു സിക്സ് ഓ ക്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്നവരനുസരിച്ചിട്ട് ടിക്കറ്റ് കിട്ടും. അതിനുശേഷം മുത്തങ്ങയിലെ സഫാരിക്ക് ശേഷം നമ്മൾ യാത്ര ചെയ്യുന്നത് ബന്ദിപ്പൂരോട്ടുള്ളൊരു ഡ്രൈവാണ് കേട്ടോ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ബൈക്കിലൊരു ട്രിപ്പ് നടത്തണമെന്ന്. കാട്ടിലൂടെ യാത്ര ചെയ്ത് മൃഗങ്ങളെയൊക്കെ കണ്ട് ബൈക്കിൽ, ആഹാ എന്താ രസം. കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു കാറ്റും പിന്നെ കാടിൻ്റെ ആ സൗന്ദര്യവും മൃഗങ്ങളെയൊക്കെ കണ്ട് യാത്ര ചെയ്യുമ്പോൾ ആ കിട്ടുന്ന ഫീല് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. അത് സത്യം പറഞ്ഞ് യാത്ര ചെയ്യുക തന്നെ വേണം. അങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റിലൂടെയും കർണാടകത്തിന് ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെയൊക്കെ യാത്ര ചെയ്ത് കുറേ അങ്ങ് എത്തുമ്പോൾ ഗുണ്ടൽപേട്ട് സൈഡിൽ എത്തുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെയുള്ള സൂര്യകാന്തികളുടെ പാടങ്ങൾ കാണാനായിട്ട് കേട്ടോ. സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ നിറഞ്ഞ് നിൽപ്പുണ്ട്. ഇവിടെ ഒട്ടനവധി എന്താ പറയുക, ഈ വഴിക്ക് പോകുന്നവർ മിക്കവാറും തന്നെ ഇവിടെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടായിരിക്കും പോവുക. സൂര്യകാന്തി പൂക്കളുടെ ഇടയിൽ കയറി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് അവസരമുണ്ട് കേട്ടോ. അതിനായിട്ട് ടിക്കറ്റ് ചാർജ് ഉണ്ട് കേട്ടോ. പത്തല്ലെങ്കിൽ ഇരുപത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലോട്ട് പോകാനായിട്ട് പറ്റും. ഇതിലൂടെ യാത്ര ചെയ്യുന്ന മിക്ക യാത്രക്കാരും ഈ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോകാറ്. ഒരു ബ്രേക്കും ആവും, സൂര്യകാന്തി പൂക്കളുടെ ഇടയിൽ നിന്നുള്ള മനോഹരമായ ഫോട്ടോയും കിട്ടും. അങ്ങനെ മുന്നോട്ട് യാത്ര നീങ്ങിയപ്പോൾ ഒരുപാട് ബേഡ്സിനെ കാണാനായിട്ട് പറ്റി കേട്ടോ. അങ്ങനെ ഇതാ ഗുണ്ടൽപേട്ട് എത്തിയിരിക്കുകയാണ്. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഇവിടുന്ന് ബന്ദിപ്പൂരിലോട്ടാണ് പോകുന്നത്. ബന്ദിപ്പൂരിലത്തെ സഫാരിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഈവനിങ് സഫാരിയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ ഗോപാലസ്വാമിപ്പേട്ടയിലോട്ട് പോകേണ്ട വഴിയെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇതാ ഈ മരത്തിന്മേലുള്ള ഈ ഒരു പൂക്കളുണ്ടല്ലോ, മിക്കവാറും സമയത്ത് വന്നാൽ ഇത് കാണാറുണ്ട്. എന്താ രസമല്ലേ. അങ്ങനെ ഇതാ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ബന്ദിപ്പൂരിലെ സഫാരി പോയിന്റ്. ഈവനിങ്ങിൽ നാല് മണിക്കുള്ള ബസ് സഫാരിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയമുള്ളതിനാൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ കുറച്ച് മുന്നോട്ട് നോക്കിയപ്പോൾ ഇത് നോക്കിക്കേ, വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാടാണ്, മൃഗങ്ങളൊക്കെ ഉള്ളതിനാൽ കാട്ടിൽ നമുക്ക് വണ്ടി നിർത്താനോ ഇറങ്ങാനോ ഉള്ള അധികാരമില്ല. അതുപോലെ തന്നെ കർണാടകത്തിലെ ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ നല്ല ഫൈൻ കിട്ടും. അയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ ഫൈന്. ഒന്നാമത്തെ കാര്യം തന്നെ നമുക്ക് കാട്ടിൽ വണ്ടി നിർത്താനുള്ള അധികാരമില്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയും മസന ഇവിടുന്ന് ബന്ദിപ്പൂരിൽ നിന്ന് മസനഗുഡി വരെ പോയിട്ട് തിരിച്ചു വന്ന് ബന്ദിപ്പൂരിലെ വൈൽഡ് ലൈഫ് സഫാരിയും ഇവിടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണുന്നവരും വരെ ബൈ ബൈ.